രണ്ടായിരം രൂപയിൽ താഴെ വരുന്ന ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൽ ഡ്യുവൽ ഡ്രൈവറുമായിട്ട് വരുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ അങ്ങനെ ഉണ്ടാകില്ല. അവിടെയാണ് മിവി പുറത്തിറക്കിയിരിക്കുന്ന മിവി സൂപ്പർ പോഡ്സ് ഡ്യുവറ്റോ എന്ന് പറയുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു പ്രോഡക്റ്റിന് രണ്ടായിരം രൂപയിൽ താഴെയാണ് വില. മാത്രമല്ല, ഈ കാണുന്ന ഓരോ ട്രൂ വയർലെസ് ഹെഡ്സെറ്റിലും ഈ രണ്ട് ഡ്രൈവർ വീതമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. സാധാരണ രണ്ടായിരം രൂപ എന്നുള്ളത് പോകട്ടെ, നാലായിരം രൂപ വില കൊടുത്താൽ പോലും പല ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളിലും ഇത്തരത്തിൽ ഡ്യുവൽ ഡ്രൈവർ അങ്ങനെ കാണാറേ ഇല്ല. അതുപോലെ ഇതിന്റെ കോമ്പറ്റീഷൻ ബ്രാൻഡുകളൊക്കെ ഉണ്ട്. ഇതിൽ നിന്നും വില കൂടിയ പ്രോഡക്റ്റുകൾ നൽകുന്ന ഇതിൽ നിന്നും വലിയ ബ്രാൻഡുകളൊക്കെ ഉണ്ട്. അവരിൽ നിന്നും ഈ പറഞ്ഞ ഒരു രണ്ടായിരം രൂപയിൽ താഴെ പ്രൈസ് റേഞ്ചിൽ ഒരൊറ്റ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് പോലും ഈ ഒരു ഡ്യുവൽ ഡ്രൈവർ നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പോൾ അതാണ് മിവി സൂപ്പർ പോഡ്സ് ഡ്യുവറ്റോയുടെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇത്തരത്തിൽ രണ്ട് ഡ്രൈവറുകൾ കൊടുത്തിരിക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത്, ഇതിനകത്ത് ബാസിന് വേണ്ടിയിട്ട് ഒരു ഡ്രൈവർ, അതുപോലെ ട്രബിളിന് വേണ്ടിയിട്ട് രണ്ടാമത് ഒരു ഡ്രൈവർ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കേൾക്കുന്ന സൗണ്ടിനെ കൃത്യമായിട്ട് ബാസിനെയും ട്രബിളിനെയും വേറിട്ട് നിർത്തിക്കൊണ്ട് നമുക്ക് നല്ല ഒരു ക്രിസ്റ്റൽ ക്ലിയർ സൗണ്ട് എഫക്ട് നമുക്ക് എസ്പെഷ്യലി നമ്മൾ മ്യൂസിക് ഒക്കെ കേൾക്കുമ്പോൾ മികച്ച ഒരു സൗണ്ട് എക്സ്പീരിയൻസ് നൽകാൻ ഈ ഒരു പ്രോഡക്റ്റിന് അതുകൊണ്ട് തന്നെയും സാധിക്കും. അതാണ് മിവി സൂപ്പർ പോഡ്സ് ഡ്യുവറ്റോയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതുപോലൊരു ബോക്സിനകത്താണ് മിവിയുടെ സൂപ്പർ പോഡ്സ് ഡ്യുവറ്റോ വരുന്നത്. ഇതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഇതൊരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആണ്. അതുപോലെ ഈ ഒരു ഡ്യുവൽ ഡ്രൈവേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെയുള്ളൊരു ഗുണം എന്ന് പറയുന്നത് ഹൈ ഫ്രീക്വൻസി സൗണ്ടുകൾ ഈ പറയുന്ന ആ വലിയ ഡ്രൈവറിൽ നിന്നും അതുപോലെ ലോ ഫ്രീക്വൻസി സൗണ്ടുകൾ ആ ഒരു ചെറിയ ഡ്രൈവറിൽ നിന്നും വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയും നമുക്ക് ഈ പറഞ്ഞ സൗണ്ടുകളെ കൃത്യമായി വേർതിരിച്ചുകൊണ്ട് മികച്ച ഒരു സൗണ്ട് എക്സ്പീരിയൻസ് ലഭിക്കും. എന്ത് മനോഹരമായിട്ടുള്ളൊരു പാക്കിങ്ങിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് കൂടാതെ എന്തൊക്കെയുണ്ടെന്ന് കൂടി കാണിക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഡബിൾ ഡ്രൈവേഴ്സ് ഡബിൾ ഡീറ്റെയിൽസ് എഴുതിയ ബുക്ക്ലെറ്റ് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ യൂസർ ഗൈഡും കമ്പാനിയൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ക്യു ആർ കോഡും ഒക്കെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ദേ ഇരിക്കുന്നു നമ്മുടെ പ്രോഡക്റ്റ്, അതിലേക്ക് വരാം. അത് കൂടാതെ ചാർജിങ് കേബിളും അതുപോലെ എക്സ്ട്രാ ഇയർ ടിപ്പുമാണ്. അപ്പോൾ ഈ ഒരു ചാർജിങ് കേബിൾ എന്ന് പറയുന്നത് U S B type C charging കേബിളാണ് നൽകിയിരിക്കുന്നത്, കണ്ടില്ലേ? അതുപോലെ തന്നെ എക്സ്ട്രാ ഇയർ ടിപ്പുകൾ ഇത്തരത്തിൽ രണ്ട് ജോഡിയും ഈ ഒരു പ്രോഡക്റ്റിനോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു ലുക്ക് തന്നെയാണ് സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മളിവിടെ പല ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്പെഷ്യൽ കളറും ആ ഒരു ഗ്ലോസി ലുക്കും ഒരു രക്ഷയുമില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ത്രീ ഡി രീതിയിൽ പോലെ നമുക്ക് ഇതിനകത്ത് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. ഇത് ഇവിടെ മിവി എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ബാക്ക് സൈഡ് ഇത്തരത്തിൽ ബ്ലാക്ക് കളറിലാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഡ്യുവൽ കളറാണ് ഇത് ഇവിടെ ആയിട്ട് ഇതുപോലെ ഇതിന്റെ ചാർജിങ്ങിനുള്ള U S B type C charging port കാണാം. ഇവിടെയാണ് നമുക്കിത് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റും ഇത്തരത്തിലൊരു ഡ്യുവൽ കളറിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഫുള്ളി ഒരു ഗ്ലോസി ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നമുക്ക് ചെവിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഫിറ്റ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണ്, കണ്ടില്ലേ? തെറിച്ച് പോവുകയൊന്നുമില്ല. അതുപോലെ ഇതിന്റെ സ്റ്റെം കണ്ടില്ലേ, കനം കുറഞ്ഞു വരുന്ന ഒരു ഷേപ്പിലാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ സ്റ്റെമ്മിന്റെ ലെങ്ത് ഇവിടെ വരെ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. ആ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് എല്ലാം അടിപൊളിയാണ്. മാത്രമല്ല മെറ്റാലിക് ഫിനിഷാണ് ഇവയ്ക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതും ഒരു വലിയ ഹൈലൈറ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് നൽകിയിരിക്കുന്ന ബ്ലൂടൂത്ത് വെർഷൻ എന്ന് പറയുന്നത് latest Bluetooth version five point three ആണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണക്ടിവിറ്റിക്കൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല.
നമ്മുടെ ഫോണിൽ നിന്ന് ഒരു പത്ത് മീറ്റർ അകലം വരെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ പോലുള്ള ആ ഒരു ഡ്യുവൽ ഡ്രൈവർ അത് തന്നെയാണ് ഈ പ്രോഡക്റ്റിനെ മറ്റ് ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളിൽ നിന്നെല്ലാം മാറ്റി നിർത്തുന്നത്. അതായത് നമ്മൾ കണ്ടിട്ടുണ്ടാവും സാധാരണ സ്പീക്കറുകളിൽ ഇല്ലേ, ഒരൊറ്റ സ്പീക്കർ വരുന്ന ബോക്സ് കണ്ടിട്ടുണ്ടാവും, രണ്ട് സ്പീക്കർ വരുന്ന ബോക്സ് ആണ്. അപ്പോൾ ആ രണ്ട് സ്പീക്കർ എന്ന് പറയുമ്പോൾ ഒരു വലിയ സ്പീക്കർ ഒരു ചെറിയ സ്പീക്കറാണ്, ബാസ് ട്രബിൾ. അതേ കൺസെപ്റ്റിലാണ് ഇതിനകത്ത് ഈ പറഞ്ഞ ഡ്യുവൽ ഡ്രൈവേഴ്സ് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഓരോ ട്രൂ വയർലെസ് ഹെഡ്സെറ്റിലും നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. മാത്രമല്ല നമ്മൾ ഇതിൽ നിന്ന് പാട്ട് കേൾക്കുമ്പോൾ ആ ഒരു രണ്ട് ഡ്രൈവേഴ്സ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ബാസും അതുപോലെ ലോ ഫ്രീക്വൻസിയുള്ള സൗണ്ടും സെപ്പറേറ്റ് ചെയ്ത് കേൾക്കുന്നതുകൊണ്ട് തന്നെ ഒരു ത്രീ ഡി സറൗണ്ട് സൗണ്ട് പോലെ ഒരു ഫീല് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാനും സാധിക്കും. അതുപോലെ തന്നെ എ I enabled ആയിട്ടുള്ള എൻവയോൺമെന്റൽ നോയ്സ് ക്യാൻസലേഷൻ ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള നോയ്സിനെ പരമാവധി കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടിനോ അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സൗണ്ടിനും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ശ്രവണ സുഖം നമുക്ക് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് നൽകും. നമ്മൾ സാധാരണ സ്മാർട്ട് ഫോണിൽ ഗെയിമൊക്കെ കളിക്കുന്നവർ ഇത്തരത്തിൽ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കളിക്കുന്ന ഗെയിമിലെ കാണുന്ന വിഷ്വലും കേൾക്കുന്ന സൗണ്ടും തമ്മിലൊരു ലാഗ് ചിലപ്പോഴെങ്കിലും വരാറുണ്ട്. അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിനകത്ത് ഡെഡിക്കേറ്റഡ് ഗെയിമിംഗ് മോഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയും ലോ ലേറ്റൻസി ആ സമയത്ത് നമുക്ക് ലഭിക്കും. അതും അൾട്രാ ലോ ലേറ്റൻസി എന്നാണ് മിവി അതിനെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കാണുന്ന വിഷ്വലും കേൾക്കുന്ന സൗണ്ടും തമ്മിലുള്ള ഡിലേ പരമാവധി കുറയ്ക്കും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഡ്യുവൽ ഡിവൈസ് കണക്ടിവിറ്റി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഡ്രൈവർ, അത് പതിമൂന്ന് എം എം ആണ് ആ ഒരു വലിയ ഡ്രൈവറുടെ സൈസ്, സിക്സ് എം എം ആണ് ആ ഒരു ട്യൂറ്റർ ആയിട്ട് വെച്ചിരിക്കുന്ന ആ ചെറിയ ഡ്രൈവറിന്റെയും സൈസ്. മാത്രമല്ല ഇത് I P X four water resistance ആണ്. ഇത് വെച്ചുകൊണ്ട് ജോഗിങ്ങിനൊക്കെ പോകുമ്പം അല്പം വിയർപ്പൊക്കെ തുള്ളി അകത്തേക്ക് ചെന്ന് ഇതിലൊക്കെ ഒന്ന് വിയർപ്പ് തട്ടിയാലൊന്നും യാതൊരു പ്രശ്നവും വരികയില്ല. എടുത്തു പറയേണ്ടുന്ന മറ്റൊരു ഫീച്ചർ കൂടിയുണ്ട്. ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന് ഒരു ഡെഡിക്കേറ്റഡ് കമ്പാനിയൻ ആപ്പ് ഉണ്ട്. മിവി ഓഡിയോ ആപ്പ് എന്നാണ് ആ ഒരു ആപ്പിന്റെ പേര്. ഈ കാണുന്ന ക്യു ആർ കോഡ് നമുക്ക് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് ആപ്പ് സ്റ്റോറിൽ നിന്നും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് നമ്മളുടെ ആൻഡ്രോയിഡ് ഫോണിനോടൊപ്പം നമ്മുടെ ഐഫോണുകളോടൊപ്പവും കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അങ്ങനെ ആ ഒരു ഡെഡിക്കേറ്റഡ് ആപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ഡ്യുവൽ കണക്ടിവിറ്റി നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് സൗണ്ടിനെ നമ്മളുടേതായ ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് ഉപയോഗിക്കാനും ആ ഒരു കമ്പാനിയൻ ആപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഗുണമാകുന്നുണ്ട്. അഡ്വാൻസ് ഓഡിയോ കോഡക് എന്നറിയപ്പെടുന്ന എ I സിയുടെ സപ്പോർട്ടും ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൽ നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിന്റെ ഒരു ബാറ്ററി ലൈഫാണ്. ചാർജിങ് കേസ് ഇതുപോലെ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ മൊത്തത്തിൽ അമ്പത് മണിക്കൂറിന്റെ ബാറ്ററി ബാക്കപ്പാണ് ഈ ഒരു പ്രോഡക്റ്റിന് ലഭിക്കുന്നത്. ഇനി ഒറ്റ ചാർജിൽ നമുക്ക് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് കണ്ടിന്യൂസ് എട്ടര മണിക്കൂർ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ മികച്ച ബാറ്ററി ലൈഫ് തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റിന് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലൻ സൗണ്ട് ക്വാളിറ്റി തന്നെ ഉണ്ട്. നല്ലൊരു സ്പീക്കറിൽ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്ന ഒരു ഫീൽ നമുക്ക് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് വെക്കുമ്പോൾ ഉണ്ട്. നല്ല ബാസ് ഉണ്ട്. ബാസ് നമുക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കസ്റ്റമൈസ് ചെയ്യാം ഇതിന്റെ കമ്പാനിയൻ ആപ്പ് വഴി. എന്ത് തന്നെയാലും നല്ല ഒരു ഒരു സ്റ്റീരിയോ സെപ്പറേഷനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് പോയിന്റ് പോലെയല്ല ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി. കുറച്ചുകൂടെ പ്രീമിയം ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ നൽകുന്ന ഒരു സൗണ്ട് ക്വാളിറ്റി തന്നെ നൽകുന്നുണ്ട്. മാത്രമല്ല നല്ല ലൗഡാണ്. നമ്മളൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വോളിയം വയ്ക്കുമ്പോൾ നല്ല ലൗഡായിട്ടുള്ള വോളിയം തന്നെ കിട്ടുന്നുണ്ട്. ക്വാളിറ്റി സൂപ്പർ ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റി. അടുത്തതായിട്ട് ഇതിന്റെ ഒരു പ്രൈസിംഗ് ആണ്. ഞാൻ തുടക്കം തൊട്ടേ പറയുന്നു, രണ്ടായിരം രൂപയിൽ താഴെയാണ് ഈ ഒരു മിവിയുടെ സൂപ്പർ പോഡ്സ് ഡ്യുവറ്റോ എന്ന് പറയുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന്റെ വില. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ അത് വാങ്ങുന്നതിനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ട് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് താല്പര്യമുള്ളവർക്ക് വാങ്ങാം, ആരെയും നിർബന്ധിക്കുന്നില്ല.